വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി MP Abdul Samad സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി രാഹുൽ ഗാന്ധി എടപ്പാളിലെത്തുന്നു. 23-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 4-നാണ് രാഹുൽ ഗാന്ധി എടപ്പാളിൽ എത്തുകയെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കോൺഗ്രസ് ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി എടപ്പാളിൽ എത്തുന്നത്. ഈ മാസം 23-ന് വൈകിട്ട് 4 മണിക്കാണ് എടപ്പാൾ സവാരി ഗ്രൗണ്ടിൽ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുക. പതിനായിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുക്കുന്ന പരിപാടിയിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീൻ ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുക്കുന്നുണ്ടെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടനുബന്ധിച്ച് ഗതാഗത നിയന്ത്രണവും ടൗണിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ പാലക്കാട് DCC മുൻ പ്രസിഡന്റ് CV Balachandran, Malappuram ജില്ലാ UDF chairman PT Ajayamohan, UDF ജില്ലാ കൺവീനർ അഷറഫ് കോക്കൂർ, മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുതൂർ, DCC general secretary TP Muhammad എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ഏകദേശം 10,000-ത്തോളം ആളുകളെയാണ് ഞങ്ങൾ 7 നിയോജകമണ്ഡലത്തിൽ നിന്നായി ഇവിടെ അണിനിരത്താൻ തീരുമാനിച്ചത്. അതിന് ക്രമീകരണങ്ങളെക്കുറിച്ച് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുമ്പോൾ ഇടതുപക്ഷം ഇപ്പോൾ വലിയ വെപ്രാളത്തിലാണ്. അവർക്ക് എന്താ പറയേണ്ടതെന്നോ എങ്ങനെ പറയേണ്ടതെന്നോ അറിയാതെ എന്തൊക്കെയോ വിളിച്ച് പറയുന്ന രീതിയിലേക്ക് സ്ഥാനാർത്ഥിയും കൂട്ടരൊക്കെ നടത്തിയ പത്രസമ്മേളനങ്ങൾ തന്നെയുണ്ട്. നേതാക്കന്മാരെ തെറി വിളിക്കുന്ന രീതിയിലേക്ക് പോകുന്നു, അക്രമത്തിലേക്ക് പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലെത്തുമ്പോൾ എല്ലാം മലക്കം മറിഞ്ഞിരിക്കുക. ഇനി മറ്റന്നാളത്തെ ഈ സമ്മേളനം കൂടി കഴിയുമ്പോൾ ഇടതുപക്ഷം എല്ലാം മടക്കി പിന്നോട്ട് വലിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ക്രമീകരണങ്ങൾ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ സഹായം 100% ഉണ്ടാവണം. പത്രമാധ്യമങ്ങളാണല്ലോ ജനങ്ങളുമായി ഏറ്റവും ബന്ധപ്പെടുന്നതും ചെയ്യുന്നതൊക്കെ.